അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട് ഒന്നാമത് വരുന്നയാളിന് പരിഗണനയില്ലാത്ത രീതിയിലേക്ക് മാറിയിരിക്കുന്ന നിരവധി ഉദാഹരണങ്ങളുണ്ട്. ആ ഒന്നാമതിരിക്കുന്ന ആളിനെ മാറ്റി വെച്ചുകൊണ്ട് മറ്റുള്ള ആൾക്കാർക്കാണ് പ്രിഫറൻസ്. ഞാൻ അല്ലാതെ ഇത് പ്രാക്ടിക്കലായിട്ട് കണ്ടിട്ടുള്ളത് നമ്മൾ ബ്രെഡ് വാങ്ങുന്ന സമയത്താണ്. ബ്രെഡ് വാങ്ങുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും അത് തുറന്നു കഴിയുമ്പോഴത്തേക്ക് ആദ്യം ഇരിക്കുന്നത് പലർക്കും വേണ്ട, അതിനെ എടുത്ത് മാറ്റിയതിന് ശേഷം അകത്തുള്ള ബ്രെഡ് എടുത്ത് കഴിക്കും എന്ന് പറയുന്നത് പോലെ ഈ ലിസ്റ്റിൽ ഒന്നാമത് വരുന്ന ആളിനെ അങ്ങ് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള ആൾക്കാർക്ക് പരിഗണന കൊടുക്കുന്ന കാര്യമായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം കേവലം ഒരു ബ്രെഡ് പാക്കറ്റ് പൊളിക്കുന്ന രീതിയിലത്തേക്കുള്ള ലാഘവ ബുദ്ധിയോടുകൂടി കാണുന്ന ആൾക്കാർ, ആ വിഷയമാണ് നമ്മളിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഗവർണർ എന്നുള്ളൊരു കോൺസെപ്റ്റിനോട് ആൾക്കാർക്കുള്ള ഒരു വൈമുഖ്യത്തിൻ്റെ പേരിൽ, അദ്ദേഹത്തിൻ്റെ നിലപാടുകളുടെ പേരിലൊക്കെ തന്നെ ഇദ്ദേഹത്തിനെ ആക്രമിക്കുകയാണ്. അത് രാഷ്ട്രീയമായിട്ട് ആക്രമിക്കുന്നു, വളരെ മോശമായിട്ട് വ്യക്തിപരമായിട്ട് ആൾക്കാരെ ആക്രമിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പലപ്പോഴും രാഷ്ട്രീയമായിട്ടുള്ള ഒരു ആരോപണമായിട്ടാണ് ഈ പറയുന്നത്, ഗവർണർ കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻറ്റിനെ പോലെ പെരുമാറുന്നു എന്നൊക്കെ. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം കേന്ദ്ര സർക്കാരിൻ്റെ എന്തെങ്കിലും നയങ്ങളെ, നടപടികളെ പ്രധാനമന്ത്രിയെ പേരെടുത്ത് പറഞ്ഞ് ഒക്കെ തന്നെ പ്രകീർത്തിച്ചു കഴിഞ്ഞാൽ അത് ഇതാ കണ്ടില്ലേ, അദ്ദേഹം ഇതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻറ്റ് മാത്രമാണ് എന്ന രീതിയിലത്തേക്ക് പറയുന്നു. നമ്മൾ ഈ ഭരണഘടനാ അസംബ്ലിയുടെ തത്വങ്ങൾ, അന്നത്തെ ഡിബേറ്റുകൾ, എന്തുകൊണ്ടാണ് ഗവർണർ എന്നുള്ള ഒരു പദവി ഉണ്ടായത്, ഗവർണറുടെ ധർമ്മം എന്താണ്, എന്തുകൊണ്ടാണ് സംസ്ഥാനങ്ങളിൽ അങ്ങനെ ഒരു പൊസിഷൻ ഉണ്ടാകുന്നത് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊന്ന് പരിശോധിക്കണം. അപ്പോൾ ഇന്ന് പറയുന്നത് ഗവർണർ കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻറ്റാണ് എന്ന് പറയുമ്പോൾ അന്നുണ്ടായിരുന്ന ചർച്ചകളിലുണ്ടായിരുന്ന ഒരു എസൻസ് എന്ന് പറഞ്ഞാൽ Governor is not merely an agent, he is an agency of the centre in states എന്നാണ്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസിയായിട്ട് ഗവർണർ പ്രവർത്തിക്കണം എന്ന രീതിയിൽ തന്നെയാണ് ആ പൊസിഷനെ വിഭാവനം ചെയ്തിരിക്കുന്നത്. അതല്ലാതെ സർക്കാർ പാസ്സാക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും വെറുതെ ഒപ്പിടുക എന്നുള്ളത് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ചുമതലയെങ്കിൽ എന്തിനാണ് ഈ ഭരണഘടനാ അസംബ്ലിയിൽ ഉണ്ടായിരുന്ന ആൾക്കാർ ഗവർണർ പദവി എങ്ങനെയായിരിക്കണം എന്ന് വിഭാവനം ചെയ്യുന്നത്, ഇത്രത്തോളം ഇരുന്ന് ആലോചനകൾ നടത്തുന്നത്, അദ്ദേഹത്തിൻ്റെ ചുമതലകൾ എന്താണെന്ന് പരിശോധിക്കുന്നത്, അദ്ദേഹത്തിന് എന്തൊക്കെ ഡിസ്ക്രിഷണറി പവർ ഉണ്ടായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയൊക്കെ പിന്നീട് എന്തിനാണ് നമ്മളീ പറയുന്ന നെഹ്റുവിനെ പോലെയുള്ള അംബേദ്കറെ പോലെയുള്ള ആൾക്കാരൊക്കെ തന്നെ പിന്നീട് ചിന്തിക്കുന്നത് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. ഇനി രണ്ട്, ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടൊക്കെ തന്നെ നമ്മൾ കേൾക്കുന്നത്. ഈ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുന്ന ആൾക്കാർ തന്നെ ഭരണഘടനാ അസംബ്ലി തയ്യാറാക്കിയിരിക്കുന്ന ഭരണഘടനയിൽ തന്നെ പറഞ്ഞിരിക്കുന്ന ഗവർണർ എന്ന് പറയുന്ന പദവി തന്നെ ഇല്ലാതെയാക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഭരണഘടനയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളെ തന്നെ എടുത്തു കളയണം എന്ന് പറഞ്ഞുകൊണ്ട് ഭരണഘടനയിൽ തന്നെയുള്ള ആൾക്കാരുടെ മതവിശ്വാസ സ്വാതന്ത്ര്യങ്ങളെ മാനിക്കാത്ത ആൾക്കാർ പിന്നീട് എന്തിൻ്റെ പേരിലാണ് ഈ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുന്നത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറയുന്ന കാര്യങ്ങളെ മെറിറ്റിൻ്റെ പേരിൽ നമ്മളതിനെ ക്രിട്ടിസൈസ് ചെയ്താൽ അത് മനസ്സിലാക്കാം. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ പൊട്ടൻഷ്യൽ എന്താണ്, ഇവിടുത്തെ സാഹചര്യം എന്താണ്, ക്രമസമാധാന നിലയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സാഹചര്യം എന്താണ്, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ അത് അർഹിക്കുന്നുണ്ടോ, ന്യായമായ രീതിയിലുള്ള പ്രതിഷേധം നടത്താനുള്ള അവകാശം ആൾക്കാർക്കില്ലേ, ഈ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം വേണം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ മെറിറ്റ് ഉപയോഗിച്ച് അദ്ദേഹത്തെ ക്രിട്ടിസൈസ് ചെയ്യാൻ.
ഇവിടെ അത് ആ രീതിയിൽ പറയാനായിട്ട് ആരെങ്കിലും തയ്യാറുണ്ടോ? ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൻ്റെ അവസ്ഥ എന്താണ് എന്നതിനെപ്പറ്റി ഒരു തുറന്ന ചർച്ച നടത്താനായിട്ട് ഇടതുപക്ഷത്ത് നിന്ന് ആരാണ് തയ്യാറാകുന്നത്? അതിപ്പോൾ നമ്മൾ ഈ കേരള കേരളത്തിൽ നിന്ന് ആൾക്കാർ പുറത്തേക്ക് പോകുന്നു, ഇവിടെ ബ്രെയിൻ ഡ്രെയിൻ ഉണ്ടാകുന്നു തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി മാത്രമല്ല പറയുന്നത്. നേരെ മറിച്ച് ഇവിടെയുള്ള സംവിധാനങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരവസ്ഥ ഇവിടെ ഉണ്ടോ? അതിനാരാണ് ഉത്തരവാദി? എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ കടുംപിടുത്തമുണ്ടാകുന്നത്? ഞാൻ നോമിനേറ്റ് ചെയ്യുന്ന ആൾക്കാർ തന്നെ എല്ലാ സ്ഥലങ്ങളിലും ഇരിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മളിവിടെ കാണുന്നതൊന്ന് ആലോചിച്ച് നോക്കൂ. കലിംഗ സർവകലാശാലയിൽ നിന്ന് ഫേക്ക് ഡിഗ്രി എടുത്തുകൊണ്ട് വന്നിട്ട് അഡ്മിഷൻ നേടുന്ന ആൾക്കാരെയൊക്കെ തന്നെ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലൊരു ചെക്ക് വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം എവിടെയാണ്? ആ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ഇതിലുള്ള എല്ലാവിധ പുഴുക്കുത്തുകളും ആ രീതിയിൽ തന്നെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആൾക്കാരെല്ലാം ഒരു ഭാഗത്തിരിക്കുന്ന സമയത്ത് അവരുടെ ഒരു റബ്ബർ സ്റ്റാമ്പായിട്ട് ഒരു വൈസ് ചാൻസലർ അവിടെ വരണം എന്നവർക്ക് താല്പര്യമുണ്ട്. ഈ വൈസ് ചാൻസലറെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സമിതിയുടെ ഘടന അത് ഏത് രീതിയിലത്തേക്കായിരിക്കണം, എത്ര നോമിനേഷൻസ് കൊടുക്കണം, എങ്ങനെയാണ് അത് തീരുമാനിക്കപ്പെടേണ്ടത്, പിന്നെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലൊക്കെ സർക്കാരിന് മെജോറിറ്റി കിട്ടുന്ന രീതിയിൽ സർക്കാരിൻ്റെ രാഷ്ട്രീയ തീരുമാനം എന്താണോ അതിന് ഗവർണറോ യു ജി സിയോ ഒക്കെ എന്ത് തീരുമാനമെടുത്താലും അതിന് മുകളിലേക്കൊരു സ്ഥാനം കിട്ടുന്ന രീതിയിലത്തേക്ക് ഈ നിയമങ്ങളെ മാറ്റി എഴുതുകയാണ്. ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ നാട്ടിൽ ഈ അടുത്ത കാലത്തായിട്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മാത്രം എടുത്തു കഴിഞ്ഞാൽ അതിലെന്ത് വിഷയമാണ്, ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട എന്ത് പ്രശ്നമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്? ഇവിടെ ഏതെങ്കിലും ഒരു വിദേശ സർവകലാശാലയുമായിട്ട് സഹകരിച്ച് കോഴ്സുകൾ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടോ, വിദേശത്തു നിന്നുള്ള വിദ്യാർത്ഥികളെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഏതെങ്കിലും ഒരു കോഴ്സിൽ അവരെ അറ്റൻഡ് ചെയ്യിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടോ, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള പുതിയ കോഴ്സുകൾ നൽകുന്നതിൻ്റെ പേരിലോ ഒന്നുമല്ല. ഇവിടെയുള്ള അടിപിടി കടിപിടി എന്ന് പറയുന്നതെല്ലാം തന്നെ ആരാണ് വി സി, ഞാൻ പറയുന്ന ആൾ വി സി ആകണോ, നീ പറയുന്ന ആൾ വി സി ആകണോ, ഈ വി സി ഒപ്പിടുന്നത് ഞാൻ പറയുന്ന ആളിനെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആക്കുന്നതിന് വേണ്ടിയിട്ടാണോ, അല്ലാത്ത ആളിനെ അസോസിയേറ്റ് പ്രൊഫസർ ആക്കുന്നതിന് വേണ്ടിയിട്ടാണോ? ഇതാണ് പ്രശ്നം. ഇതിൽ പലപ്പോഴും ഈ നമ്മൾ പറയുന്നത് പോലെ ഒരാളിന് വേണ്ടിയിട്ട് നമ്മളൊരു പരീക്ഷ നടത്തുന്നു, ആ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ഒന്നാമത് വരുന്നയാൾ ലിസ്റ്റ് ശീർഷാസനം ചെയ്തതിന് ശേഷം മറ്റുള്ള ആളിനെ തിരഞ്ഞെടുക്കുന്നു, അതിനെ ന്യായീകരിക്കുന്ന വി സി, ഇവരെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ പല സർവകലാശാലകളിലും അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട് ഒന്നാമത് വരുന്നയാളിന് പരിഗണനയില്ലാത്ത രീതിയിലത്തേക്ക് മാറിയിരിക്കുന്ന നിരവധി ഉദാഹരണങ്ങളുണ്ട്. ആ ഒന്നാമതിരിക്കുന്ന ആളിനെ മാറ്റി വെച്ചുകൊണ്ട് മറ്റുള്ള ആൾക്കാർക്കാണ് പ്രിഫറൻസ്. ഞാൻ അല്ലാതെ ഇത് പ്രാക്ടിക്കലായിട്ട് കണ്ടിട്ടുള്ളത് നമ്മൾ ബ്രെഡ് വാങ്ങുന്ന സമയത്താണ്. ബ്രെഡ് വാങ്ങുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും അത് തുറന്നു കഴിയുമ്പോഴത്തേക്ക് ആദ്യം ഇരിക്കുന്നത് പലർക്കും വേണ്ട, അതിനെ എടുത്ത് മാറ്റിയതിന് ശേഷം അകത്തുള്ള ബ്രെഡ് എടുത്ത് കഴിക്കും എന്ന് പറയുന്നത് പോലെ ഈ ലിസ്റ്റിൽ ഒന്നാമത് വരുന്ന ആളിനെ അങ്ങ് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള ആൾക്കാർക്ക് പരിഗണന കൊടുക്കുന്ന കാര്യമായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം കേവലം ഒരു ബ്രെഡ് പാക്കറ്റ് പൊളിക്കുന്ന രീതിയിലത്തേക്കുള്ള ലാഘവ ബുദ്ധിയോടുകൂടി കാണുന്ന ആൾക്കാർ, ആ വിഷയമാണ് നമ്മളിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മളിവിടെ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് മറ്റ് ഗുണപരമായിട്ടുള്ള ഒരു കാര്യങ്ങളും ചർച്ച ചെയ്യുന്നില്ല. കേരളത്തിൻ്റെ പൊതു പൊതുരംഗത്തെ ക്രമസമാധാനം, ആ ക്രമസമാധാനം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് പോലീസ് എന്താണ് ചെയ്യുന്നത്? നമ്മൾ പലപ്പോഴും കാണുന്നത് എന്താണ്? ഡി വൈ എഫ് ഐക്കാരില്ലാത്ത സ്ഥലത്ത് അവരിൽ നിന്ന് ക്രമസമാധാന ചുമതല ഏറ്റെടുത്ത് നടത്തുന്ന പോലീസുകാരെയാണ് പല സ്ഥലത്തും നമ്മൾ കണ്ടത്.
മുഖ്യമന്ത്രിയുടെ യാത്ര നടക്കുന്ന സമയത്തൊക്കെ അതല്ലേ കണ്ടത്? അവരാണ് ഇതിൻ്റെ ഫ്രണ്ട് ലൈനിൽ നിന്നുകൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മുന്നിലേക്ക് ആൾ ചാടിക്കഴിഞ്ഞാൽ, അവിടെ നിന്ന് പതാക വീശിക്കഴിഞ്ഞാൽ, അല്ല കരിങ്കൊടി വീശിക്കഴിഞ്ഞാൽ, ഈ കാര്യങ്ങളിലൊക്കെ തന്നെ പ്രാഥമികമായിട്ടുള്ള ഫസ്റ്റ് ലൈൻ ഓഫ് ഡിഫൻസ് എന്ന് പറയുന്നത് ഡി വൈ എഫ് ഐ പ്രവർത്തകരാണ് എന്ന രീതിയിലത്തേക്കാണ് നമ്മൾ കണ്ടത്. എന്നിട്ട് അവർ ചെയ്തിരിക്കുന്ന കാര്യത്തിനെ മുഖ്യമന്ത്രിയാണ് ന്യായീകരിക്കുന്നത്, അതിനൊരു ലൈസൻസ് കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നീട് വളരെ വലിയ രീതിയിലുള്ള അക്രമം നടന്നു. ആ അക്രമത്തിൻ്റെ പരമകാഷ്ഠയിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കൂടെയുള്ള ആളെ തന്നെ പിടിച്ച് പൊട്ടിക്കുന്ന അവസ്ഥയായി. അപ്പോൾ ഞാൻ പറയുന്നത് ഇത് കൃത്യമായ രീതിയിലുള്ള ഒരു സംവിധാനമാണോ? അദ്ദേഹം പറഞ്ഞ കാര്യത്തിനെ നമുക്ക് എതിർക്കണമെങ്കിൽ നമുക്ക് എതിർക്കാം. പക്ഷേ എതിർക്കുന്നെങ്കിൽ നമ്മൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യത്തിലെ മെറിറ്റില്ലായ്മയെ ചൂണ്ടിക്കാട്ടണം. അത് വെച്ചുകൊണ്ട് പറയാനായിട്ട് ഇടതുപക്ഷത്ത് നിന്ന് ആര് തയ്യാറാകുന്നുണ്ട്?